ഇന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന വലിയ ആർഭാടമൊന്നും ഇല്ലാത്ത നല്ലൊരു മാക്രോണിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട്
പോരം മാക്രോണി എടുത്തിനെ. എന്നിട്ട് ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകുക. കഴുകിയിട്ട് നമ്മൾ വേവാൻ വെക്കണേ. ഇത് കഴുകി എടുത്തിട്ട് ഇനി നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിൽ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്.
കൈ നല്ലോണം വാഷ് ചെയ്തിട്ടാണ് കേട്ടോ ഇതിലേക്ക് കൈ ഇടുന്നത് തന്നെ. വെള്ളം ഒഴിച്ചിട്ട് ഇളക്കുന്നതും ഉപ്പിട്ടിട്ട് ഇളക്കുന്നതും എല്ലാം കൈ നല്ലോണം കഴുകിയിട്ടാണേ.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇത്ര പോരെ ഉപ്പിട്ട് കൊടുത്തിന്. നമുക്കിതൊന്ന് വേവാൻ വേണ്ടിയിട്ട് അടുപ്പത്തേക്ക് വെക്കാം. ആ തക്കാളി ആ ഉള്ളി പാത്രത്തിൽ മുറിച്ചിട്ട് കൊടുത്തിനെ. ഇനി നമുക്ക് ഇത് വേവിച്ചെടുക്കുക വേണ്ടേ. ആ മാക്രോണി ഒന്ന് വെന്ത് വരട്ടെ, എന്നിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. വെന്ത് ഇങ്ങനെ ആയിട്ടുണ്ടേ. വെള്ളം ഊറ്റിയെടുക്കലാണ് ഞാൻ ചെയ്യലേ. ഇത് മുകളിൽ പോയിട്ട് താഴേക്ക് വരുമ്പോഴത്തേനും വറ്റിപ്പോയിനി. ഈ ഒരു പരുവത്തിലായിനെ വെന്ത് വന്നിനെ. ഇത്ര വലുപ്പം വെച്ചിട്ടുണ്ട് കേട്ടാ. ഇയാളെ നമുക്കിനി വേറൊരു സ്ഥലത്തേക്ക് മാറ്റി വെച്ചിട്ട് അടുത്ത ആളെ അടുപ്പത്തേക്ക് വെക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കേ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആ മാക്രോണിയിൽ ഉപ്പിട്ടുകൊണ്ട് ഇതിൽ കുറച്ചേ ഇട്ട് കൊടുക്കണ്ടേ. ഇതൊന്ന് ഈ തക്കാളിക്കും ഉള്ളിക്കും ഉപ്പ് വരാൻ വേണ്ടിയിട്ട് അത്ര പോരൊരു കാ ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിനെ. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് നല്ലോണം വഴറ്റിയെടുക്കണേ. നമുക്കിത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് അടച്ച് വെക്കാം. എന്നാൽ പെട്ടെന്ന് വഴണ്ട് വരുവേ. തുറന്ന് നോക്കുമ്പോൾ ഇങ്ങനെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം കുറച്ചിട്ട് കുറച്ച് കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിനെ. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. മഞ്ഞളിൻ്റെയും മുളകിൻ്റെയും പച്ചമണം മാറിയിട്ട് ഉള്ളിയും തക്കാളിയും അതിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഈ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ച് കൊടുത്തിനെ.
തുറന്ന് നോക്കിനെ, അങ്ങനെ ആയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു മുട്ട അതിലേക്ക് പൊട്ടിച്ച് വയ്ക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിം വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ഈ സമയത്ത് നമുക്ക് ചിക്കൻ മസാലയും ഇട്ട് കൊടുത്തിട്ട് ഇളക്കാം കേട്ടോ. ഞാൻ ഈ സമയത്തല്ല ഇടുന്നത്, ലാസ്റ്റാണ് ഇടുന്നത്.
ഇതിങ്ങനെ ആയിനെ. ഇനി നമുക്ക് ഈ വേവിച്ച് വെച്ച മാക്രോണി ഇല്ലേ, ഇതെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
മക്കൾക്ക് കൊടുക്കാനില്ലോണ്ടാണ് ഇത് ഇത്രയും വേവിച്ചെടുത്തിന്.
ഇതിട്ട് കൊടുത്തിനെ നമുക്കിതെല്ലാം ഇങ്ങനെ ഒന്ന് മിക്സാക്കി എടുക്കാം.
കാണാൻ വലിയ രസമൊന്നുമില്ലെങ്കിലല്ലേ നല്ല ടേസ്റ്റാണ്. സോസ് ഒഴിക്കുന്നതിനേക്കാളും ചീസ് ഒഴിക്കുന്നതിനേക്കാളെല്ലാം നല്ല ഇഷ്ടമാണ് മക്കൾക്ക്. ഇങ്ങനെ എല്ലാ ദിവസവും കൊടുക്കുന്നത് നല്ലതല്ലെങ്കിലും ആഴ്ചയിൽ ഒരിക്കലും കൊടുക്കുന്നത് നല്ലതാണ്.
ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കുക, ഒന്ന് അടച്ചു വെക്കുക. ഇത്ര പോരൊരു സ്പൂണിൽ കാപ്പോരം ചിക്കൻ മസാല എടുത്തിന് അതിൻ്റെ മുകളിലേ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചെറിയ ആ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഇളക്കി കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് ഈ മാക്രോണിക്ക് ഈ മസാലയിലൊന്ന് പിടിച്ചത് ആവാൻ വേണ്ടിയിട്ട്, ഈ ടേസ്റ്റെല്ലാം ഇതാവാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് അടച്ചു വെക്കുക. അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കുക.
അത് ആടെ അടച്ച് വെച്ചാവുന്ന സമയം കൊണ്ട് നമുക്ക് കടുക് പൊട്ടിക്കാം. കടുകും വെളിച്ചെണ്ണയും.
കടുക് പൊട്ടിയിട്ടാകുമ്പോൾ നമുക്ക് കറിവേപ്പില ഇടേ. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇത് തുറന്നു നോക്കുമ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ടേ. നമുക്കിത് കടുകിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുക്കാം. നമ്മളെ മക്രോണി ഇങ്ങനെ കിട്ടിയിട്ടുണ്ടേ. ചൂടോടെ കഴിക്കണേ ഇത്, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവും.